സർക്കാരിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും മഴക്കാല മുന്നൊരുക്കങ്ങൾ പാളിയെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. കരുവന്നൂർ പുഴയിൽ നിന്നുള്ള വെള്ളം നിയന്ത്രിക്കുന്ന കമാൻഡ് മുഖം തകർന്ന പ്രദേശം സന്ദർശിക്കുകയായിരുന്നു മന്ത്രി.
മഴക്കാല മുന്നൊരുക്കങ്ങൾ സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ താൻ ഒരു യോഗം നടത്താൻ ശ്രമിച്ചു, പക്ഷെ പരാജയപ്പെട്ടു. ബണ്ടുകൾ ചെളിവെച്ച് നിർമ്മിക്കുന്നത് വൻ അഴിമതിയാണ്. കേരളത്തിൽ മുഴുവൻ ഇത്തരത്തിൽ വൻ തട്ടിപ്പാണ് നടക്കുന്നത്. കമാൻഡ് മുഖത്ത് സ്ഥിരം റെഗുലേറ്റർ നിർമ്മിക്കാൻ ഫണ്ട് അപര്യാപ്തമാണെങ്കിൽ എം പി ഫണ്ടിൽ നിന്നും നൽകാൻ തയ്യാറാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
ഈ ബണ്ട് ചെളി വെച്ച് നിർമ്മിക്കുന്ന സമ്പ്രദായത്തോട് എനിക്ക് യോജിപ്പില്ല. അത് വലിയ തട്ടിപ്പാണ്, വലിയ അഴിമതിക്കും. അത് കേരളത്തിലെ മുഴുവൻ ബണ്ടുകളും അങ്ങനെ തന്നെയാണ്, അഴിമതി കൂമ്പാരങ്ങളാണ്. ഓരോ വർഷവും പണം ചെലവാക്കാനും അതിനകത്ത് നിന്ന് അടിച്ചു മാറ്റാനുമുള്ള സമ്പ്രദായമാണ്. അപ്പോൾ പെർമനന്റ് ആയിട്ടൊരു സ്ട്രക്ചർ വെക്കുന്നത് കൊണ്ട് ദോഷം കൂടുമോ, അതോ അതുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുമോ? അങ്ങനെയുള്ള ഇടങ്ങളിൽ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഈ നാട്ടുകാർ പറയുന്നത് ഇതില്ലെങ്കിലും കുഴപ്പമില്ല, ഇത് പൂർണ്ണമായിട്ടും തുടച്ചു നീക്കാം, തൊട്ട് മേലെയുള്ള ഒരു സ്പില്ലാണ്, സ്ലൂസ് ബ്രിഡ്ജ് പോലത്തെ ഒരു സ്പിൽവേക്കാണ് അവർ പറയുന്നത്. അതിന് നാൽപ്പത്തി നാൽപ്പത്താറ് ലക്ഷം രൂപയ്ക്ക് ടെൻഡറായി എന്ന് പറയുന്നു. ആ ടെൻഡർ ആയെങ്കിൽ പിന്നെ എന്തുകൊണ്ടാ പണി തുടങ്ങിയില്ല? കാശില്ലാത്തതാണ് പ്രശ്നമെങ്കിൽ എം പി ഫണ്ടിൽ നിന്ന് ആ നാൽപ്പത്താറ് ലക്ഷവും അല്ലെങ്കിൽ അമ്പത് ലക്ഷവും കൊടുക്കാൻ തയ്യാറാണ്. ഈ മഴക്കാലം കഴിയുമ്പോൾ അവർ പണി തുടങ്ങുമോ എന്നുള്ളത് പറയട്ടെ.
നാട്ടുകാർ വലിയ നാട്ടുകാർ വലിയ പ്രതിഷേധത്തിലാണ് ഈ വിഷയത്തിൽ അല്ലേ?
എന്നുള്ളത് ആ പ്രതിഷേധത്തിൽ കാര്യമില്ല. നമ്മൾ കാര്യം ഇപ്പം ശ്രീ മുകുന്ദൻ ഇവിടെ വന്നു, അദ്ദേഹത്തെ നമ്മൾ പിണക്കി അയക്കുകയല്ല വേണ്ടത്. അദ്ദേഹത്തെ സ്വീകരിച്ചു കൊണ്ടുവന്ന് അദ്ദേഹത്തെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിക്കാൻ സമ്മർദ്ദം ചെലുത്തണം. അതായിരിക്കണം അദ്ദേഹത്തിന് കൊടുക്കുന്ന പ്രഷർ. അല്ലാതെ ഇവിടെ നിന്ന് പായിച്ച് കളയുകയല്ല, ഉപദേശിക്കുന്നതല്ല. പക്ഷെ അങ്ങനെ വേണം, നമുക്ക് കാര്യം നടക്കണ്ടേ.
ഈ ഭാരതാംബ ഭാരതാംബയുടെ ചിത്രത്തിൽ പൂടുന്നതിലൊക്കെയാണ് സർക്കാർ താല്പര്യം
പിടിച്ചിരുത്തിപ്പോയില്ലേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സുരേഷ് ചേട്ടാ.
തോന്നുന്നത് അല്ലേ?
കമാൻഡ് മുഖത്തു നിന്ന് മടങ്ങിയ മന്ത്രി Cherpu J B school, Cherpu government school എന്നിവിടങ്ങളിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിച്ചു. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി എ നാഗേഷ്, ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ്, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ advocate K R Hari, A R Ajughosh, Yuva Morcha സംസ്ഥാന കമ്മിറ്റി അംഗം പി ഗോപിനാഥ്, ജില്ലാ കമ്മിറ്റി അംഗം വിജയൻ ചേന്നനാത്ത് തുടങ്ങിയവരും കേന്ദ്രമന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു.